ലോകം വളരെ ഫാസ്റ്റായിട്ടാണ് ഓടുന്നത്. ഈ സംഭവങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ആളുകളെയാണ് പലയിടത്തും നിയമിക്കേണ്ടത്. അല്ലാതെ റിട്ടയർ ചെയ്തൊരു IAS കാരനെയും 60 വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത പട്ടാളത്തിന്റെ സീനിയർ ഓഫീസറെ ഒന്നുമല്ല ഇതേപോലെയുള്ള പ്രോജക്റ്റുകൾക്ക് മോണിറ്റർ ചെയ്യണം. അതിന്റെ അകത്ത് ഒരു കാര്യം ഞാൻ പറയും. ഈ പല ഹിന്ദി ചാനലിലും ഇംഗ്ലീഷ് ചാനലിലൊക്കെ റിട്ടയർ ചെയ്യുന്ന എയർ മാർഷൽസിന് എന്തോ കുന്തോന്ന് അറിയത്തില്ല. പുതിയ ഈ വാറിന്റെ മെക്കാനിസം അവർക്കറിയത്തില്ല. കാരണം അവർക്ക് അവരുടെ സമയത്തൊന്നും, കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ നെഹ്റുവിയൻ സ്കൂൾ ഓഫ് തോട്ട്സിൽ നിന്ന് കയറി വന്നവരാണ്. ഈ നമ്മുടെ ഡിഫൻസും ആ സിസ്റ്റം അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ന്യൂ എന്ന് പറയുന്നതിന്റെ വാറിന്റെ വാർഫെയർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ചേഞ്ച്. അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനമാണ് ഇസ്രായേൽ ഇറാനിൽ ഉപയോഗിച്ച ഗോസ്പൽ എ എന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ ടാർഗറ്റിനെയാണ് അവർ ചെയ്തത്, ഈ F-35 വെച്ച് ഫയർ ചെയ്തത്. അപ്പൊ ഇതേപോലെയുള്ള ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ വായിച്ചു കഴിയുമ്പോഴാണ് ആ രസകരമായ സംഭവങ്ങൾ മനസ്സിലാകുന്നത്. എങ്ങനെയാണ് വാറിന്റെ തൊട്ട് മുമ്പ് വാറങ്ങോട്ട് തുടങ്ങുന്നു, തുടങ്ങുന്നതിന് മുമ്പേ അവർ ഇത്രയും സൈനിക ഓഫീസേഴ്സിനെ എങ്ങനെ കൊന്നു, ഇതൊക്കെയാണ് പഠിക്കേണ്ട ടോപ്പിക്ക്. അതിന്റെ പേരിൽ ഇറാൻ കംപ്ലീറ്റ് ആയിട്ട് ഡീറെയിലായി പോയില്ലയോ? അതായത് ലീഡേഴ്സ് ഇല്ലാത്തൊരു ആർമി ആയിപ്പോയി. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ടോപ്പിക്. അല്ലാതെ ഒരു കൺവെൻഷണൽ വാറിൽ പോയി പഴയ പോലെ ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് ഫയർ ചെയ്യുന്നു, അവിടുന്ന് ഇങ്ങോട്ട് ഫയർ ചെയ്യുന്നു.